നടി sreevidhya mullaserryയും സംവിധായകൻ രാഹുൽ രാമചന്ദ്രനും വിവാഹിതരായി. ഇന്ന് എറണാകുളത്ത് വച്ചായിരുന്നു വിവാഹം. സിനിമ, സീരിയൽ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയും ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. നവദമ്പതികളെ അനുഗ്രഹിച്ചാണ് താരം മടങ്ങിയത്. ശ്രീവിദ്യ ആദ്യം വിവാഹ ക്ഷണക്കത്ത് നൽകി ക്ഷണിച്ചത് സുരേഷ് ഗോപിയെ ആയിരുന്നു. ശ്രീവിദ്യയുടെ അടുത്ത സുഹൃത്തുക്കളായ ഐശ്വര്യയും അനുമോളും നിറകണ്ണുകളോടെയാണ് പ്രിയ കൂട്ടുകാരിയുടെ വിവാഹത്തിന് സാക്ഷികൾ ആയത്. ശ്രീവിദ്യയുടെ ദീർഘനാളത്തെ കാത്തിരിപ്പാണ് ഇപ്പോൾ സഫലമായതെന്ന് സുഹൃത്തുക്കൾ പ്രതികരിച്ചു. 7 വർഷത്തെ പ്രണയത്തിനു ശേഷം ആയിരുന്നു ഇരുവരുടെയും വിവാഹം. ഓഫ് വൈറ്റ് കളർ സാരിയിൽ വളരെ മിനിമൽ ആയിട്ടുള്ള ഓർണമെന്റ്സ് ധരിച്ചായിരുന്നു ശ്രീവിദ്യ വിവാഹത്തിനായി എത്തിയത്. മുടി മെടഞ്ഞിട്ട് മുല്ലപ്പൂവും വെച്ച് ട്രഡീഷണൽ ലുക്കിൽ ആയിരുന്നു ശ്രീവിദ്യ എത്തിയത്. സിനിമ, സീരിയൽ രംഗത്തെ നിരവധി സെലിബ്രിറ്റികളും താരജോഡികൾക്ക് ആശംസകൾ അറിയിക്കാനായി ചടങ്ങിൽ എത്തിയിരുന്നു. ടെലിവിഷൻ പരിപാടിയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ ശ്രീവിദ്യയുടെ സിനിമാ അരങ്ങേറ്റം ക്യാമ്പസ് ഡയറി എന്ന ചിത്രത്തിലൂടെ ആയിരുന്നു. ഒരു കുട്ടനാടന് ബ്ലോഗ്, ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ്, സത്യം മാത്രമേ ബോധിപ്പിക്കൂ തുടങ്ങിയവയാണ് അഭിനയിച്ച മറ്റ് ചിത്രങ്ങൾ.